മുതലപ്പൊഴിയിൽ ആവർത്തിക്കുന്ന ദുരന്തത്തിനെതിരെ കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ നിയമസഭാ മാർച്ച്. ശവപ്പെട്ടിയും റീത്തുമെടുത്ത് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. സ്ത്രീകളും പ്രായമുള്ളവരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
ഞങ്ങളുടെ ജീവൻ കൊഴിയുന്നേ, മത്സ്യത്തൊഴിലാളി മരിക്കുന്നേ, എവിടെ പോയി സജി ചെറിയാൻ?
രാവിലെ 11:30-യോടെയാണ് പാളയത്ത് നിന്ന് മാർച്ച് തുടങ്ങിയത്. ശവപ്പെട്ടിയും റീത്തുമേന്തിയ പ്രതിഷേധത്തിൽ സ്ത്രീകളും പ്രായമുള്ളവരുമടക്കം നിരവധി പേർ അണിനിരന്നു. മാർച്ച് നിയമസഭയ്ക്ക് പുറത്ത് പോലീസ് തടഞ്ഞു. അദാനിയും സർക്കാരും ചേർന്ന് മത്സ്യത്തൊഴിലാളികളെ കൊലയ്ക്ക് കൊടുക്കുകയാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ലത്തീൻ അതിരൂപത വികാരി ജനറൽ യൂജിൻ പെരേര പറഞ്ഞു.
മരണങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നടന്നാലും കണ്ണു തുറക്കാത്ത കുറേ ഭരണാധികാരികൾ, അവരുടെ അനാസ്ഥയാണ് അടിക്കടി മുതലപ്പൊഴിയിൽ മരണങ്ങൾ ഉണ്ടാകുന്നത്.
സമരത്തിൽ പങ്കെടുത്തവരും രൂക്ഷമായ പ്രതികരണമാണ് സർക്കാരിനെതിരെ നടത്തിയത്.
ഇന്ന് ഞങ്ങൾക്കൊരു മരണം സംഭവിച്ചില്ല. ഞങ്ങളുടെ ഒരു സഹോദരൻ ഇന്ന് വെള്ളത്തിലൊക്കെ ഇതുവരെ രക്ഷപ്പെട്ട് കിട്ടിയിട്ടില്ല. ആ മരണപ്പെട്ടിയാണ് ഞങ്ങളുടെ ഇപ്പോൾ ചുമന്നുകൊണ്ട് വരുന്നത്.
പല പല പൊള്ള വാഗ്ദാനങ്ങൾ നൽകി ഞങ്ങളെ പറ്റിക്കുകയാണ്. ഇനി മേലെ പറ്റിക്കാൻ പാടില്ല ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
അദാനിക്ക് വേണ്ടി അറബിക്കടലിൽ തള്ളുന്ന ഫിഷറീസ് വകുപ്പും മുഖ്യമന്ത്രിയും ഈ കൊലയാളികളെ, ഈ സർക്കാർ കൊലയാളി സർക്കാർ എന്ന് പറയുവാനാണ് ഇവിടുത്തെ ലത്തീൻ സമുദായത്തിന് പറയുവാനുള്ളത്.
സമരം കൂടുതൽ ശക്തമാക്കാനാണ് മത്സ്യത്തൊഴിലാളികളുടെ തീരുമാനം. കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ കൂട്ടായ്മയിലായിരുന്നു പ്രതിഷേധം. Reporter, Thiruvananthapuram.